ഹലോ കൂട്ടുകാരെ, നമ്മളിത് അതേണ്ട പടനിലത്ത് വൃശ്ചികത്തിന് അമ്പലത്തിൽ വന്നേക്കാണ്. അപ്പോൾ അമ്പലത്തിൽ വന്ന ഉടനെ തന്നെ ദീപാരാധന സമയമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് അവിടെ നിന്ന് തൊഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ കാർണിവലൊക്കെ ഇരിക്കുന്നിടത്തോട്ട് വന്നത്. അപ്പോൾ കുഞ്ഞാപ്പി ഓടിപ്പാഞ്ഞ് പോവുകയാണ്. കുഞ്ഞാപ്പി ഇതെല്ലാം കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് പുള്ളിക്കാരി ഓടി പോവുകയാണ്. എങ്ങോട്ട് പോകണം എന്നറിയത്തില്ല, ആ രീതിയിൽ ഇങ്ങനെ വണ്ടറടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചാടി ഓടി നടക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് അവിടെ ചെന്ന ഉടനെ തന്നെ കുഞ്ഞാപ്പിക്ക് ഭയങ്കര സന്തോഷമായി ഇതൊക്കെ കണ്ട പുറകിന് തന്നെ. അപ്പോൾ നമ്മുടെ ഈ പഴയകാല മുട്ടായിക്കട എല്ലാ ഉത്സവപ്പറമ്പിൽ പോയാലും കാണും ഇപ്പം കേട്ടോ. ഇപ്പം എല്ലായിടവും കിട്ടുന്ന ഒരു സാധനമാണ്. നമ്മളന്ന് നമ്മുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ ഹരിപ്പാട്ട് പോയപ്പോഴും അതുകൂട്ട് അവിടുത്തെ മണ്ണാറശാല ഉത്സവത്തിനും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്കൊന്ന് പൊതുവെ എല്ലായിടവും ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ നമ്മൾ നേരെ കുഞ്ഞാപ്പിയെ ഇങ്ങനെ കറങ്ങുന്ന സ്ഥാനത്തേലും അതുകൂട്ട് തന്നെ കാറിന്റെ അവിടെയൊക്കെ പോയി. അങ്ങനെ ലാസ്റ്റ് പിന്നെ കുഞ്ഞാപ്പി പറഞ്ഞു എനിക്ക് അതിൽ കയറണം എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ കരയാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് കഷ്ടമല്ലേ കയറ്റാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുഞ്ഞാപ്പി അതൊക്കെ കാണിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ സൈഡിലോട്ട് നമ്മൾ പോയത് കുഞ്ഞാപ്പിക്ക് കയറണം എന്ന് പറഞ്ഞ സ്ഥാനത്ത് കയറാനായിട്ട് ടിക്കറ്റൊക്കെ നമ്മൾ എടുത്തിട്ട് അതിലിങ്ങനെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാപ്പി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം അതിന്റെ കൂടെ തന്നെ നമ്മുടെ തൊട്ട് ബാക്കിലും ഫ്രണ്ടിലൊക്കെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു. അവരുടെ കൂടെ കുഞ്ഞു മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞാപ്പി ഭയങ്കര ഹാപ്പിയായിട്ട് അങ്ങനെ പിടിച്ചൊക്കെ അവിടെ തന്നെ ഇരിക്കും. ഒരു കരച്ചിലോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ എല്ലാം കിടന്നങ്ങ് ഓടി ചാടി അങ്ങ് നടക്കുവാണ്. അപ്പോൾ ഈ മഴ പെയ്തതുകൊണ്ട് അവിടെ ഫുള്ള് വെള്ളവും ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുഞ്ഞാപ്പി അവിടെ എല്ലാം ചാടി ഓടി അങ്ങ് നടക്കുമായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ കുറച്ച് അണ്ണന്മാരെയും ചേച്ചിമാരെയൊക്കെ കണ്ട് പിന്നെ കാര്യമൊക്കെ പറഞ്ഞിട്ട് നേരെ നമ്മൾ പാനിപ്പൂരി മേടിക്കാനായിട്ട് വന്നു. അപ്പോൾ കുഞ്ഞാപ്പിക്ക് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും നമ്മൾ അവിടുന്ന് മേടിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു ഈ ഒരു പാനിപ്പൂരിക്ക്. അപ്പോൾ കുഞ്ഞാപ്പിക്ക് അത് അത്രയും കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുഞ്ഞാപ്പി കഴിക്കും. ഒരെണ്ണമാണ് എനിക്ക് അതിൽ നിന്ന് തന്നത്, ബാക്കിയെല്ലാം കുഞ്ഞാപ്പിയാണ് കഴിച്ചത്. അങ്ങനെ തന്നെ കുഞ്ഞാപ്പിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ നമ്മൾ പിന്നെ അമ്പലത്തിന്റെ അവിടേക്ക് വന്നേക്കുവാണ്. അപ്പോഴത്തേന് കുറച്ച് സാധനമൊക്കെ കുഞ്ഞാപ്പി മേടിച്ചായിരുന്നു. അപ്പോൾ ലാസ്റ്റ് പിന്നെ നമ്മൾ മുളക് ബജിയും മേടിച്ചിട്ട് വീട്ടിലേക്ക് കുഞ്ഞാപ്പിയെ കൊണ്ട് പോകുന്നത്. അപ്പം അധികം നേരം നിന്ന് കഴിഞ്ഞാൽ പന്തികേടാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് കുഞ്ഞാപ്പിയെ കൊണ്ട് നേരെ നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.